chavakad ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ കടകളായും മീൻ കച്ചവടക്കാരായും പലതരത്തിലുള്ള കടകൾ ഇവിടെയുണ്ട്. chavakad ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. വണ്ടി പാർക്കിങ്ങിനൊന്നും അധികം സ്ഥലമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ യന്ത്ര ഊഞ്ഞാലുകളും ഉണ്ട്. സവാരിക്കായി കുതിരവണ്ടികൾ കുതിരയുമുണ്ട്. പിന്നെ ഈ ബൈക്ക് പോലെയുള്ള ഒരു വണ്ടിയുമുണ്ട്. ഒരാൾക്കിരിക്കാൻ നൂറ്റമ്പത് രൂപ, ഒരാൾക്കിരിക്കാൻ നൂറ് രൂപ, രണ്ടാൾക്കിരിക്കാൻ നൂറ്റമ്പത് രൂപ. അങ്ങനെയാണ് അവിടുത്തെ നിരക്ക്. സമയം അധികമായിട്ടില്ല, നാലര അഞ്ച് മണി ആകുന്നേ ഉള്ളൂ. തിരക്ക് ആയി വരുന്നതേയുള്ളൂ. സൂര്യാസ്തമയം ചെറുതായിട്ട് കാണാനുണ്ട്. ചില സമയത്ത് നല്ല തിരമാലയാണ്. നല്ല ദൂരത്തേക്ക് വെള്ളം കയറി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു നാലുമണിക്കാറ്റിലേക്കും പോയി. നാലു നാലുമണിക്കാറ്റിൽ ബോട്ടിംഗ് ഉണ്ട്, എല്ലാമുണ്ട് അവിടെ. അവിടെയും തിരക്ക് തന്നെയാണ്. ആളുകൾക്ക് ഫോട്ടോ എടുക്കാനായി അവിടെ സീനറികളുമെല്ലാം ഉണ്ട്. രാത്രി പോയാലാണ് അവിടുത്തെ ഭംഗി കാണുക. നാല് പേർക്കിരിക്കാനുള്ള ബോട്ടുകളാണ് ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതാണ് അവിടുത്തെ കാഴ്ചകൾ.